സംസ്ഥാന പട്ടയമേള ഈ മാസം 22-ന് തൃശൂരിൽ നടക്കും. വൈകിട്ട് 3-ന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ മുഖ്യമന്ത്രി Pinarayi Vijayan പട്ടയമേള ഉദ്ഘാടനം ചെയ്യുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ കെ രാധാകൃഷ്ണൻ, ഡോക്ടർ ആർ ബിന്ദു എന്നിവർ മുഖ്യാതിഥികളാകും. തൃശൂരിൽ പട്ടയമേള നടക്കുന്ന അതേസമയം തന്നെ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അതത് ജില്ലയിലെ പട്ടയങ്ങൾ മന്ത്രിമാർ വിതരണം ചെയ്യും. മൂന്നാം പട്ടയമേളയ്ക്ക് ശേഷം തയ്യാറാക്കിയ 30,510 പട്ടയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഈ സർക്കാരിന്റെ ആദ്യ 2 വർഷത്തിനിടയിൽ നടത്തിയ 3 പട്ടയമേളകളിലൂടെ വിതരണം ചെയ്തത് 1,21,604 പട്ടയങ്ങളാണ്. 22-ന് വിതരണം ചെയ്യുന്ന പട്ടയങ്ങൾ കൂടി ചേരുമ്പോൾ 1,52,114 പേർ ഭൂമിയുടെ അവകാശികളാകും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി ഒരു പട്ടയ മിഷൻ രൂപീകരിച്ച് നടത്തിയ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയാണ് സംസ്ഥാനത്തിന് ഈ നേട്ടം കൈവരിക്കാനായതെന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. മലയോര തീരദേശ കോളനി പട്ടയങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് പട്ടയ മിഷന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
2.5 വർഷക്കാലം കൊണ്ട് 1.5 ലക്ഷം പട്ടയങ്ങൾ പൂർത്തീകരിക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഈ ഗവൺമെന്റ് ഇപ്പോൾ നടന്നെടുക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ് സമീപകാലത്ത് ഏറ്റവും കൂടുതൽ പട്ടയം കൊടുത്തത്, 1,71,000. ഇപ്പോൾ പക്ഷെ നമുക്ക് 1,52,174 പട്ടയങ്ങൾ നമുക്ക് വിതരണം ചെയ്യാൻ കഴിയും എന്നുള്ള വളരെ അഭിമാനപൂർവമായിട്ടുള്ളൊരു അനുഭവത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ മലയോര മേഖലയിലെ അർഹരായ മുഴുവൻ കർഷകർക്കും പട്ടയം നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. ഭൂരഹിതർക്ക് വിതരണം ചെയ്യുന്നതിനുള്ള ഭൂമി കണ്ടെത്തുക എന്നതാണ് സർക്കാരിന്റെ മറ്റൊരു ലക്ഷ്യം. ഇപ്പോൾ നടക്കുന്ന നാലാമത് പട്ടയമേളയിൽ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതെന്നും മന്ത്രി അറിയിച്ചു. Kerala Vision News, Thrissur.